എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അരിയോ ചോറോ റവയോ ഒന്നും ചേർക്കാതെ, അവലോ ഒന്നും ചേർക്കുന്നില്ല ഇതിനകത്ത്. നല്ല ഒരു സോഫ്റ്റായിട്ടുള്ള വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന തരത്തിലുള്ള ഇഡ്ഡലിയാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നത്. ഇതിനകത്ത് അരിയൊന്നും ചേർക്കുന്നില്ല. സാധാരണ നമ്മൾ അരിയും അരിപ്പൊടിയോ അല്ലെങ്കിൽ റവയൊക്കെ ചേർത്തിട്ടായിരിക്കുമല്ലോ നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കാറല്ലേ. അപ്പോൾ ഈ ഹൈ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന, സ്കൂളിൽ കുട്ടികൾക്ക് ടിഫിൻ ബോക്സിലൊക്കെ വെക്കാൻ പറ്റുന്ന നല്ലൊരു ഇഡ്ഡലിയുടെ റെസിപ്പിയാണ് ഇത്. രാവിലെ ഉണ്ടാക്കിയാൽ വൈകുന്നേരം വരെ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. ഇത് കഴിച്ചാൽ നമുക്ക് പിന്നെ ഒന്ന് രണ്ടും കൂടെ കഴിക്കാൻ തോന്നും, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് ഒന്ന് കണ്ടു നോക്കാം. അതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കൊക്കെ എത്തിക്കുക. പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളതാണ്. മക്കൾക്കൊക്കെ ഈ സമയത്ത് സ്കൂളൊക്കെ തുറന്ന സമയത്ത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഇഡ്ഡലിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വീഡിയോ കാണാവേ. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണേ. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇത് കണ്ടോ, പരിപ്പ്. നമ്മുടെ പായസത്തിനൊക്കെ വെക്കുന്ന ചെറുപയറിൻ്റെ പരിപ്പാണ്. ചിലർക്ക് നമ്മൾ ചെറുപയറൊക്കെ കറി വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പച്ചച്ചുവയൊന്നും ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കഴിക്കാത്തവരും കഴിക്കും. ഒരു കാൽ കപ്പ് ഉഴുന്നും കൂടിയാണ് പിന്നെ അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നത്. ഉഴുന്നെടുത്തതിന് ശേഷം പിന്നെ അതിനകത്തേക്ക് നമ്മൾ നന്നായിട്ട് മയമൊക്കെ കിട്ടാൻ വേണ്ടിയാണ് ഈ ഉലുവ ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് കൊടുത്ത് ഇത് ഒരു നാല് മണിക്കൂർ നമ്മൾക്കൊന്ന് കുതിരാൻ വേണ്ടി വെക്കണം. ഞാനിതിൽ മൂന്ന് വട്ടം കഴുകിയതിന് ശേഷം നല്ല വെള്ളത്തിലാണ് ഒഴിച്ച് വെച്ചിരിക്കുന്നത്. നല്ല വെള്ളത്തിൽ ഒഴിച്ച് വെച്ച് നാല് മണിക്കൂറിന് ശേഷം നമുക്ക് അരച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് വേറെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ആ കുതിരാൻ വെച്ച വെള്ളം മാത്രം മതിയാകും. മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ഇതുപോലെ പരിപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ ആ കുതിരാൻ വേണ്ടി വെച്ച വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതുകൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. സാധാരണ ഇഡ്ഡലി മാവിന് അരയ്ക്കുന്ന പോലെ തന്നെ ഇതൊന്ന് അരച്ചെടുക്കാവേ. ഇപ്പം ഞാൻ രണ്ട് വട്ടമായിട്ടാണ് അരച്ചെടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇത് ലൂസ് പോലെയൊക്കെ തോന്നുന്നുണ്ടെങ്കിലും ഇത് ഒന്ന് പുളിച്ച് വരുമ്പോഴത്തേനും ഇച്ചിരി ടൈറ്റായിട്ടിരിക്കും. അതുകൊണ്ട് നമ്മൾ ആദ്യം തന്നെ കുറച്ച് അത് കണക്കാക്കി വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഇപ്പോൾ ഇതാ നന്നായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എട്ട് മണിക്കൂർ സമയത്തേനൊന്ന് സാധാരണ ഇഡ്ഡലിക്കൊക്കെ നമ്മൾ വെക്കാറില്ലേ അതുപോലെ പൊന്താൻ വേണ്ടി വെച്ച് കൊടുക്കുക. നന്നായിട്ട് പുളിച്ച് വരാൻ വേണ്ടി ഞാനിവിടെ ഓവർനൈറ്റാണ് വെക്കുന്നത്, ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയാണ്. അപ്പോൾ ഞാനിത് ഓവർനൈറ്റ് വെക്കുന്നുണ്ട്. പുളി ഓവറായിട്ടൊന്നും പോകുന്നില്ല, ആയി പോകത്തൊന്നുമില്ല, അതൊത്ത് പേടിക്കൊന്നും വേണ്ട. ഇപ്പോൾ രാവിലെ ആയി നോക്കിയപ്പം ഇതാ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട് കണ്ടോ. പുളിച്ചപ്പോഴത്തേനും ഇത് ഇച്ചിരി നല്ല ടൈറ്റായിട്ടുണ്ട്. അതാ ഞാൻ പറഞ്ഞത് അല്പം ലൂസായിട്ട് വെക്കണമെന്ന്. ഇത് കണ്ടോ, ഇപ്പം നമുക്ക് ഒരു കുറച്ചും കൂടെ ലൂസായിട്ടിരിക്കണം. ഞാൻ ലേശം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
വെള്ളം കൂടി പോകാതെ ശ്രദ്ധിക്കണേ. പിന്നെ ഇതിന് ചേരാൻ ആവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഉപ്പ് ഞാൻ ആദ്യം ചേർത്തിട്ടില്ലായിരുന്നേ. ഒരു കാൽ കപ്പ് വെള്ളവും ഒരു സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് സാധാരണ ഇഡ്ഡലി മാവിൻ്റെ ഒരു പരുവത്തിലേക്ക് കൊണ്ടുവരിക. അപ്പം കണ്ടോ, ഇത് മതിയാവും. ഇനി നമുക്ക് ഇഡ്ഡലി തട്ടിൽ അല്പം എണ്ണയൊന്ന് തടവിയതിന് ശേഷം നമുക്കൊന്ന് ഇത് കോരി ഒഴിച്ച് സാധാരണ ഇഡ്ഡലി ഉണ്ടാക്കുന്ന പോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇത് നന്നായിട്ട് സ്റ്റീമൊക്കെ വന്നിട്ടുണ്ട്, ചൂടായിട്ടിരിക്കുകയാണ്. ഞാനിതിനകത്തേക്ക് രണ്ട് തട്ടിൽ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരെണ്ണത്തിൽ ഒഴിച്ചു കൊടുത്ത് ഇനിയും അടുത്തതിൽ നമുക്ക് ഇതുപോലെ തന്നെ ഒഴിച്ചു കൊടുക്കാവേ. ഇത് സാധാരണ അരി ഇഡ്ഡലി നമ്മൾ വെക്കുന്ന ആ ഒരു വേവ് തന്നെയാണ് ഇതിനുള്ളത്. അത്രയും സമയം മതിയാവും. അത്രയും സമയത്തിനുള്ളിൽ വെന്ത് വരും കേട്ടോ. ഇനി നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. ഇത് ഞാനൊരു പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ എടുക്കും. ഇത് വെന്തോന്നറിയാൻ വേണ്ടി നമ്മൾ കൈയൊന്ന് നനച്ചിട്ട് ഇങ്ങനെ ഒന്ന് തൊട്ട് നോക്കിയാൽ മതി. അപ്പോൾ കയ്യിലൊന്നും ഒട്ടി പിടിക്കുന്നില്ലെങ്കിൽ അത് നല്ല പരുവായിട്ടുണ്ടേ. അപ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു. ഇതിനി നമുക്ക് തണുക്കാൻ വേണ്ടി ഒന്ന് മാറ്റി വെക്കാം. അല്പം തണുത്തതിന് ശേഷം ഇത് ഇളക്കിയെടുക്കുകയാണെങ്കിൽ പൊടിയാതെ നമുക്ക് കിട്ടും. അതെല്ലാം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ള ഇഡ്ഡലിയാണ്. ഇങ്ങോട്ട് നോക്കിക്കേ, എന്നാ സോഫ്റ്റാന്ന് നോക്കിക്കേ. നമ്മൾ അരി കൊണ്ടുണ്ടാക്കുന്നതിനേക്കാളും നല്ല പഞ്ഞി പോലത്തെ ഇഡ്ഡലിയാണ് കിട്ടിയിരിക്കുന്നത്. ഇത് ഇഡ്ഡലി കഴിക്കാത്തവരാണെങ്കിൽ ഇത് കഴിക്കും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. മക്കൾക്ക് സ്കൂളിലൊക്കെ കൊടുത്തു വിടാനാണെങ്കിലും അടിപൊളിയാണ്. അതിനോടൊപ്പം തന്നെ ഞാനൊരു ചട്നിയും കൂടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. തേങ്ങയില്ലാത്തൊരു ചട്നിയാണ്. അത് ഞാൻ അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഈ തേങ്ങയുടെയൊക്കെ വിലയ്ക്ക് നമുക്ക് ഇതുപോലെ ചട്നിയൊക്കെ കോരി ഒഴിച്ച് കഴിക്കണമെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടാണല്ലേ. അപ്പം തേങ്ങ ചമ്മന്തിയേക്കാളും ടേസ്റ്റുള്ള ഒരു ചട്നിയും കൂടെ അതിന് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ രണ്ടും. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.